Hello എല്ലാ കൂട്ടുകാർക്കും Sports Movies ഇൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള Rahul KP ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഒഫീഷ്യലായി എല്ലാ മാധ്യമങ്ങളിലും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതിനെപ്പറ്റിയുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തുവിടാൻ പോകുന്നത്. ഒഡീഷ എഫ് സിക്ക് വേണ്ടി നിലവിൽ പന്ത് തട്ടുന്ന I S എല്ലിലെ സൂപ്പർ താരമായ മലയാളിയായ Rahul KP എന്ന താരം നിലവിൽ അമേരിക്കയിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ഒഫീഷ്യലായി അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിലവിൽ താരമാകട്ടെ കളിക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിലെ തന്നെ പ്രീമിയർ ലീഗിലെ ടോപ്പ് ക്ലബ്ബായിട്ടുള്ള വെസ്റ്റ് ഹാം യുണൈറ്റഡിന് വേണ്ടിയാണ് താരം ബൂട്ടണിയാൻ പോകുന്നത്. നിലവിൽ വെസ്റ്റ് ഹാമിൻ്റെ ജേഴ്സി അണിഞ്ഞ താരം കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു. നിലവിൽ താരമാകട്ടെ soccer tournament T S T the soccer tournament എന്നൊരു ലീഗിലേക്കാണ് താരം പോകുന്നത്. നിലവിൽ സെവൻസ് ഫുട്ബോളാണ് അവിടെ കളിക്കുന്നത്. അവിടെ ആകട്ടെ വമ്പൻ താരങ്ങളാണ് താരത്തിനൊപ്പം കളിക്കാൻ എത്തുന്നതും താരത്തിനെതിരെ കളിക്കാൻ എത്തുന്നതും. നിലവിൽ അഗ്വേറോ, നാനി അടക്കമുള്ള താരങ്ങൾ ഈ ടൂർണമെൻറ്റിൻ്റെ ഭാഗമാണ്. അപ്പോൾ നിലവിൽ ഈ ടൂർണമെൻ്റ് ആകട്ടെ ഒരു ഫെസ്റ്റിവൽ ടൂർണമെൻറ്റായിട്ടാണ് നടത്താൻ പോകുന്നത്. നിലവിൽ ജൂൺ നാല് മുതൽ ജൂൺ ഒൻപത് വരെയാണ് ഈ ടൂർണമെൻറ്റ് നടത്താൻ പോകുന്നത്. നിലവിൽ Rahul K പിയെ വെസ്റ്റ് ഹാം യുണൈറ്റഡ് സ്വന്തമാക്കിയ കാര്യം വെസ്റ്റ് ഹാം അടക്കമുള്ള ടീമുകൾ ഒഫീഷ്യലായി തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഒഡീഷ എഫ് സിയാണ് താരത്തെ വെസ്റ്റ് ഹാമിലേക്ക് റെക്കമെൻഡ് ചെയ്തതും താരത്തെ സൈൻ ചെയ്യാൻ അവരോട് അവകാശപ്പെട്ടതും താല്പര്യപ്പെട്ടതും. അപ്പോൾ നിലവിൽ Rahul KP ആകട്ടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയി വെസ്റ്റ് ഹാം യുണൈറ്റഡിന് വേണ്ടി പന്ത് തട്ടുന്ന ആദ്യ താരമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കണ്ടു തന്നെ അറിയണം Rahul KP എങ്ങനെയായിരിക്കും അമേരിക്കയിൽ ഈ ടൂർണമെൻറ്റിൽ വെസ്റ്റ് ഹാമിന് വേണ്ടി പന്ത് തട്ടുക എന്നും. താരം മിന്നും പ്രകടനം കാഴ്ചവെച്ചാൽ താരം പല വമ്പന്മാരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ സാധ്യതയുള്ളൊരു താരം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായാൽ Rahul KP വിദേശ ലീഗുകളിലേക്ക് പോയാലും അത്ഭുതമൊന്നും തന്നെ കാണാനില്ല. അപ്പോൾ കണ്ടുതന്നെ അറിയണം Rahul KP എങ്ങനെയായിരിക്കും ഈ ലീഗിൽ പെർഫോം ചെയ്യുക എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം.